തൻ്റെ പുതിയ മൂവിയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പേളി മാണിയുടെ വീട്ടിലെത്തിയ ആസിഫ് അലിയുടെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഹാപ്പിയായ അല്ലെങ്കിൽ വളരെ ചീർഫുള്ളായ ഒരു ആസിഫ് അലിയാണ് നിങ്ങളെ വീഡിയോയിലൂടെ കാണുന്നത്. ആസിഫ് അലിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇങ്ങനെയൊരു വീഡിയോ കാണുവാൻ വേണ്ടി വളരെ ആഗ്രഹിച്ചിട്ടുണ്ടാകും. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, വെറും ഒരാഴ്ച മുൻപാണ് വളരെ ദുഃഖാർത്തനായ അല്ലെങ്കിൽ വളരെ നിരാശാജനകനായ ഒരു ആസിഫ് അലിയെ നമ്മളെല്ലാവരും കണ്ടത്. ഒരു അവാർഡ് ദാന ചടങ്ങിനിടയിൽ അദ്ദേഹത്തിന് വളരെ ഒരു മോശപ്പെട്ട അനുഭവം മ്യൂസിക് ഡയറക്ടർ രമേശ് നാരായണൻ്റെ ഭാഗത്തു നിന്നും നേരിടേണ്ടുണ്ടായി. നമ്മളെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടതാണ്. അവാർഡ് സ്വീകരിക്കുവാൻ വേണ്ടി എത്തിയ രമേശ് നാരായണൻ എന്തോ ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും അവാർഡ് മേടിക്കുവാൻ വേണ്ടി അത്ര ഇഷ്ടമില്ലാത്ത രീതിയിൽ പെരുമാറുകയും തുടർന്ന് ആ സ്റ്റേജിൽ തന്നെ ഉണ്ടായ മൂവി ഡയറക്ടർ ജയരാജൻ്റെ കയ്യിൽ നിന്ന് ആസിഫ് അലി കൊടുത്ത അതേ പുരസ്കാരം വീണ്ടും മേടിക്കുകയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. തുടർന്നുണ്ടായ ഇഷ്യൂ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം വാർത്താ മാധ്യമ ചാനലുകളിൽ ആ സംഭവങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ കീറിമുറിക്കപ്പെട്ടു. തുടർന്ന് ഈ പറഞ്ഞ മ്യൂസിക് ഡയറക്ടർ രമേശ് നാരായണൻ പരസ്യമായി വന്നിട്ട് തൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ താൻ മാപ്പ് ചോദിക്കുന്നെന്ന് പറയുകയും അതിനോടനുബന്ധിച്ചിട്ട് ആസിഫ് അലി തന്നെ ഒരു പ്രസ് കോൺഫറൻസ് വിളിക്കുകയും ആസിഫ് അലിക്ക് അദ്ദേഹത്തോട് പ്രത്യേകിച്ച് ഒരു വൈരാഗ്യമോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ ഒന്നും തന്നെ ഇല്ല എന്നും അദ്ദേഹത്തെ പ്രായം കൊണ്ടും അല്ലാതെയുമൊക്കെ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് താനെന്ന് ആസിഫ് അലി പറയുകയും ഉണ്ടായിരുന്നു. എന്നാൽ ആസിഫ് അലിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയാം, ആ ഒരു സമയത്ത് ആസിഫ് അലിക്ക് അത് വളരെയധികം ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിന് അതൊരു വേദന തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹം വളരെ കാമായും നിശബ്ദമായിട്ടുമായിരുന്നു ആ ഒരു സംഭവത്തോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെ കണ്ട ഒരു ആസിഫ് അലിയിൽ നിന്ന് നമ്മളിതാ ഇപ്പോൾ വളരെയധികം സന്തോഷവാനായ ഒരു ആസിഫ് അലിയാണ് പേളി മാണിയുടെ വീട്ടിൽ കാണുന്നത്. തൻ്റെ സിനിമ പുതിയ സിനിമയായ ലെവൽ ക്രോസ് അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പേളി മാണിക്ക് ഇൻ്റർവ്യൂ കൊടുക്കുവാൻ വേണ്ടി എത്തിയ സമയത്തുള്ള വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആസിഫ് അലിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ആസിഫ് അലിയുടെ വളരെ ഹാപ്പിയായ അല്ലെങ്കിൽ വളരെ ചിയർഫുള്ളായ ആക്ഷൻസ് വളരെയധികം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.